മൂന്നാം ക്ലാസ്സിലെ താരീഖിലെ 10-ാമത്തെ പാഠം നോക്കൂ. പാഠം 10, ഒരു പ്രശ്ന പരിഹാരം. ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തിയതാണ് ഈ പാഠത്തിലൂടെ നമുക്ക് പഠിക്കാനുള്ളത്. ചിത്രം നോക്കൂ. ചിത്രത്തിൽ കഅബ ഷെരീഫ്. ഈ കഅബ ഷെരീഫിൽ കാണുന്ന ഇത് ഹജറുൽ അസ്വദ്. കഅബ ഷെരീഫ് സ്ഥിതി ചെയ്യുന്നത് മക്കയിലെ മസ്ജിദുൽ ഹറാമിലാണ്. ഇനി നമുക്ക് പാഠം നോക്കാം. കറുത്ത കിസ്വ അണിഞ്ഞു നിൽക്കുന്ന ഈ ഭവനം നിങ്ങൾ കണ്ടിട്ടില്ലേ? കിസ്വ വസ്ത്രം അല്ലെങ്കിൽ മൂടുപടം. കറുത്ത കിസ്വ, കറുത്ത മൂടുപടം അണിഞ്ഞു നിൽക്കുന്ന ഈ ഭവനം നിങ്ങൾ കണ്ടിട്ടില്ലേ? മനോഹരമായ ഈ സൗധമാണ് കഅബ ഷെരീഫ്. ഇത് പലരും പല സമയങ്ങളിലായി പുനർനിർമ്മിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് നടന്ന ഒരു പുനർനിർമ്മാണത്തിന്റെ കഥ നമുക്ക് പറയാം. കഅബ ഷെരീഫ് പലപ്പോഴായി പലരും പുനർനിർമ്മിച്ചിട്ടുണ്ട്. ആദ്യമായി കഅബ നിർമ്മിച്ചത് മലക്കുകളാണ്. പിന്നീട് ആദം നബി അലൈഹിസ്സലാം കഅബയുടെ നിർമ്മാണം നടത്തി. അതിനുശേഷം ഇബ്രാഹിം നബി അലൈഹിസ്സലാമും മകൻ ഇസ്മായിൽ അലൈഹിസ്സലാമും കഅബ പുനർനിർമ്മാണം നടത്തി. നബി തങ്ങളുടെ കാലത്ത് നടന്ന ഒരു പുനർനിർമ്മാണത്തിന്റെ കഥ നമുക്ക് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് നടന്ന ഒരു പുനർനിർമ്മാണം, അതിന്റെ കഥയാണ് നമുക്ക് ഇവിടെ പറയാം. മക്കയിൽ ഒരു വലിയ വെള്ളപ്പൊക്കമുണ്ടായി. മക്കയിൽ വലിയൊരു വെള്ളപ്പൊക്കമുണ്ടായി. അതിൽ കഅബ ഷെരീഫിന് കേടുപാടുകൾ സംഭവിച്ചു. ആ വെള്ളപ്പൊക്കത്തിൽ പരിശുദ്ധമായ കഅബ ഷെരീഫിന് കേടുപാടുകൾ സംഭവിച്ചു. അതിനാൽ കഅബ ഷെരീഫ് പുതുക്കി പണിയുവാൻ ഖുറൈശികൾ തീരുമാനിച്ചു. മക്കയിലെ ഖുറൈശികൾ കഅബ പുതുക്കി പണിയുവാൻ തീരുമാനിച്ചു. നബി തങ്ങളുടെ 35-ാം വയസ്സിലാണിത്. നബി തങ്ങൾക്ക് അന്ന് 35 വയസ്സായിരുന്നു. നുബുവത്ത് ലഭിച്ചത് 40 വയസ്സിലാണ്. അതിന് 5 വർഷം മുമ്പായിരുന്നു ഈ വെള്ളപ്പൊക്കമുണ്ടായതും കഅബ ഷെരീഫിന് കേടുപാടുകൾ സംഭവിച്ചതും അത് പുതുക്കി പണിയാൻ ഖുറൈശികൾ തീരുമാനിച്ചതും നബി തങ്ങളുടെ 35-ാം വയസ്സിലാണിത്. നബി തങ്ങളും അതിൽ പങ്കാളിയായിരുന്നു. കഅബ പുതുക്കി പണിയുന്ന ജോലിയിൽ നബി തങ്ങളും അതിൽ പങ്കെടുത്തു. നിർമ്മാണത്തിനിടയിൽ ഒരു വലിയ തർക്കമുണ്ടായി. കഅബ ഷെരീഫിന്റെ പുനർനിർമ്മാണത്തിനിടയിൽ ഒരു വലിയ തർക്കമുണ്ടായി. ഹജറുൽ അസ്വദ് യഥാസ്ഥാനത്ത് ആര് വെക്കും?
എന്തായിരുന്നു അവരുടെ പ്രശ്നം? ഹജറുൽ അസ്വദ് യഥാസ്ഥാനത്ത്, അതിന്റെ യഥാർത്ഥ സ്ഥാനത്ത് ആര് വെക്കും എന്നതായിരുന്നു പ്രശ്നം. ഈ തർക്കം ഒരു കലഹത്തിന്റെ വക്കിൽ എത്തിച്ചു. തർക്കം ദിവസങ്ങൾ നീണ്ടുനിന്നു. അവസാനം അബൂ ഉമയ്യത്ത് ബിനുൽ മുഗീറ ഒരഭിപ്രായം പറഞ്ഞു. തർക്കം ദിവസങ്ങളോളം നീണ്ടു നിന്നപ്പോൾ അബൂ ഉമയ്യത്ത് ബിനുൽ മുഗീറ അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞു. അവരിൽ പ്രായം കൂടിയ വ്യക്തിയായിരുന്നു അദ്ദേഹം. ഇനി മസ്ജിദുൽ ഹറാമിലേക്ക് ബനൂ ഷെയ്ബ കവാടത്തിലൂടെ ആദ്യം കടന്നുവരുന്ന വ്യക്തിയെ നമുക്ക് മധ്യസ്ഥനാക്കാം. എല്ലാവരും ഈ അഭിപ്രായം അംഗീകരിച്ചു. അബൂ ഉമയ്യത്ത് ബിനുൽ മുഗീറ അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞു. അദ്ദേഹം അവരിൽ പ്രായം കൂടിയ വ്യക്തിയായിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഇനി മസ്ജിദുൽ ഹറാമിലേക്ക്, പരിശുദ്ധമായ കഅബ സ്ഥിതി ചെയ്യുന്നത് മസ്ജിദുൽ ഹറാമിലാണ്, ഇനി മസ്ജിദുൽ ഹറാമിലേക്ക് ബനു ഷെയ്ബ കവാടത്തിലൂടെ ആദ്യം കടന്നുവരുന്ന വ്യക്തിയെ നമുക്ക് മധ്യസ്ഥനാക്കാം. മസ്ജിദുൽ ഹറാമിലേക്ക്, മക്കയിലെ മസ്ജിദുൽ ഹറാമിലാണ് പരിശുദ്ധമായ കഅബ സ്ഥിതി ചെയ്യുന്നത്. ആ മസ്ജിദുൽ ഹറാമിലേക്ക് ബനു ഷെയ്ബ കവാടത്തിലൂടെ, മസ്ജിദുൽ ഹറാമിന് കവാടങ്ങളുണ്ട്, ഓരോ കവാടത്തിനും ഓരോ പേരുകളുണ്ട്. അവിടുത്തെ പ്രശസ്തരായ വ്യക്തികളുടെയും സ്ഥലങ്ങളുടെയും പേരാണ്. അതിലൂടെ ബനു ഷെയ്ബ എന്ന കവാടത്തിലൂടെ, ആ വാതിലിലൂടെ ആദ്യം കടന്നുവരുന്ന വ്യക്തിയെ നമുക്ക് മധ്യസ്ഥനാക്കാം. എല്ലാവരും ഈ അഭിപ്രായം അംഗീകരിച്ചു. അദ്ദേഹത്തിന്റെ ഈ അഭിപ്രായം എല്ലാവർക്കും അംഗീകരിച്ചു. ആകാംക്ഷ നിറഞ്ഞ നിമിഷങ്ങൾ. മസ്ജിദുൽ ഹറാമിലേക്ക് ബനു ഷൈബ കവാടത്തിലൂടെ ആദ്യം ആരാണ് കടന്നു വരിക എന്ന ആകാംക്ഷയോടുകൂടി എല്ലാവരും കാത്തിരിക്കുന്ന ആ നിമിഷങ്ങൾ അല്പം കഴിഞ്ഞ് നബി തങ്ങളാണ് അതിലൂടെ കടന്നു വന്നത്. നബി തങ്ങളാണ് ആ വാതിലിലൂടെ കടന്നു വന്നത്. അൽ അമീൻ, അൽ അമീൻ. അൽ അമീൻ എന്നതിന്റെ അർത്ഥം വിശ്വസ്തൻ. വിശ്വസ്തൻ എന്ന് ഉച്ചത്തിൽ പറഞ്ഞ് അവർ സന്തോഷം പ്രകടിപ്പിച്ചു. അവർ തീരുമാനം നബി തങ്ങളെ അറിയിച്ചു. നബി തങ്ങൾ ആ വാതിലിലൂടെ വന്നപ്പോൾ അവർക്ക് വളരെയധികം സന്തോഷമായി. അവർ അവരുടെ ഈ തീരുമാനം നബി തങ്ങളെ അറിയിച്ചു. നബി തങ്ങൾ അവിടുത്തെ മേൽത്തട്ടം വിരിച്ചു. നബി തങ്ങൾ നബി തങ്ങളുടെ ചുമലിലുണ്ടായിരുന്ന തട്ടമെടുത്ത് അവിടെ വിരിച്ചു. ഹജറുൽ അസ്വദ് അതിൽ എടുത്തു വച്ചു.
ഹജറുൽ അസ്വദ് അതിലേക്ക് എടുത്തു വച്ചു. ഓരോ ഗോത്രത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളോട് തട്ടം പിടിച്ചുയർത്താൻ കൽപ്പിച്ചു. അവർ അത് അനുസരിച്ചു. അവിടെ ഉണ്ടായിരുന്ന ഓരോ ഗോത്രത്തിൽപ്പെട്ട തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളോട്, ഓരോ ഗോത്രത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളോട് ആ തട്ടം പിടിച്ചുയർത്താൻ നബി തങ്ങൾ കൽപ്പിച്ചു. അവർ അത് അനുസരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജറുൽ അസ്വദ് അവിടുത്തെ പുണ്യകരം കൊണ്ട് യഥാസ്ഥാനത്ത് വെച്ചു. ഈ തട്ടത്തിന്റെ ഓരോ ഭാഗവും ഓരോ വ്യക്തികൾ പിടിച്ചുയർത്തി. അതിനുശേഷം നബി തങ്ങൾ അവിടുത്തെ പുണ്യകരം കൊണ്ട് ഹജറുൽ അസ്വദ് യഥാസ്ഥാനത്ത് വെച്ചു. അങ്ങനെയാണ് നബി തങ്ങൾ ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടത്. അതോടെ പ്രശ്നം അവസാനിച്ചു. അതോടെ അവിടുത്തെ ആ പ്രശ്നം അവസാനിച്ചു. എല്ലാവർക്കും സന്തോഷമായി. സ്വർഗത്തിൽ നിന്നും ഇറക്കപ്പെട്ട പരിശുദ്ധ ശിലയാണ് ഹജറുൽ അസ്വദ്. സ്വർഗത്തിൽ നിന്നും ഇറക്കപ്പെട്ട പരിശുദ്ധ ശില, ശില എന്നാൽ കല്ല്, പരിശുദ്ധ ശിലയാണ് ഹജറുൽ അസ്വദ്. കഅബ ഷരീഫിൽ കാണുന്ന ആ ഹജറുൽ അസ്വദ് സ്വർഗത്തിൽ നിന്നും ഇറക്കപ്പെട്ട പരിശുദ്ധ ശിലയാണ്. ഭൂമിയിലെ ആദ്യത്തെ ആരാധനാലയമാണ് പരിശുദ്ധ കഅബ. ആ കഅബ ഷരീഫിലുള്ള ഹജറുൽ അസ്വദ് സ്വർഗത്തിൽ നിന്നും ഇറക്കപ്പെട്ടതാണ്. കഅബയുടെ തെക്ക് കിഴക്ക് മൂലയിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. കഅബയുടെ തെക്ക് കിഴക്ക് വരുന്ന ആ മൂലയിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ പാഠത്തിന്റെ പഠന പ്രവർത്തനങ്ങൾ നോക്കാം. തദ്രീബാത്ത്, പഠന പ്രവർത്തനങ്ങൾ. ഒന്നാമത്തെ യോജിപ്പിക്കാം. അതിലൊന്ന് അബൂ ഉമയ്യ, അബൂ ഉമയ്യത്ത് ബിനുൽ മുഗീറ. അവരിലെ പ്രായം കൂടിയ വ്യക്തിയായിരുന്നു അബൂ ഉമയ്യത്ത് ബിനുൽ മുഗീറ. രണ്ടാമത്തെ ഹജറുൽ അസ്വദ്, ഹജറുൽ അസ്വദ് സ്വർഗത്തിലെ ശില. മൂന്ന്, ആദ്യം എത്തിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആദ്യം അവിടേക്ക് എത്തിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നാല്, വെള്ളപ്പൊക്കം, വെള്ളപ്പൊക്കം മക്ക. അടുത്തത് തിരിച്ചറിയാം. അതിലൊന്നാമത്തെ കഅബ പുതുക്കി പണിയാൻ തീരുമാനിച്ചത് ആരാണ്? കഅബ പുതുക്കി പണിയാൻ തീരുമാനിച്ചത് ആരാണ്? അതിന്റെ ഉത്തരം ഖുറൈശികൾ. ഉത്തരം ഖുറൈശികൾ. കഅബ ഷരീഫ് പുതുക്കി പണിയുവാൻ ഖുറൈശികൾ തീരുമാനിച്ചു. രണ്ടാമത്തെ ചോദ്യം, തട്ടം പിടിച്ചുയർത്തിയത് ആരെല്ലാം? തട്ടം പിടിച്ചുയർത്തിയത് ആരെല്ലാം? ഇതിന്റെ ഉത്തരം ഓരോ ഗോത്രത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികൾ. ഉത്തരം എഴുതേണ്ടത് ഓരോ ഗോത്രത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികൾ.
അടുത്ത ചോദ്യം മൂന്നാമത്തെ, ഹജറുൽ അസ്വദ് യഥാസ്ഥാനത്ത് വെച്ചത് ആര്? അതിന്റെ ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതിന്റെ ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഹജറുൽ അസ്വദ് അവിടുത്തെ പുണ്യകരം കൊണ്ട് യഥാസ്ഥാനത്ത് വെച്ചു. ഉത്തരം എഴുതേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. 4, പ്രശ്ന പരിഹാരത്തിന് അഭിപ്രായം പറഞ്ഞത് ആര്? അഭിപ്രായം പറഞ്ഞത് ആരാണ്? അതിന്റെ ഉത്തരം അബൂ ഉമയ്യത്ത് ബിനുൽ മൊയീറ. അതിന്റെ ഉത്തരം എഴുതേണ്ടത് അബൂ ഉമയ്യത്ത് ബിനുൽ മൊയീറ. അടുത്ത ചോദ്യം നോക്കൂ, ഉത്തരം എഴുതാം. അതിൽ ഒന്നാമത്തെ, മക്ക നിവാസികൾ കഅബ പുതുക്കി പണിയാനുള്ള കാരണം എന്തായിരുന്നു? അതിന്റെ ഉത്തരം മക്കയിൽ ഒരു വലിയ വെള്ളപ്പൊക്കമുണ്ടായി, അതിൽ കഅബ ഷരീഫിന് കേടുപാടുകൾ സംഭവിച്ചു. അതിന്റെ ഉത്തരം എഴുതേണ്ടത് മക്കയിൽ ഒരു വലിയ വെള്ളപ്പൊക്കമുണ്ടായി, അതിൽ കഅബ ഷരീഫിന് കേടുപാടുകൾ സംഭവിച്ചു. രണ്ടാമത്തെ ചോദ്യം, കഅബ പുനർനിർമ്മാണത്തിലുണ്ടായ തർക്കം ഏത് കാര്യത്തിലാണ്? കഅബ പുനർനിർമ്മാണത്തിലുണ്ടായ തർക്കം ഏത് കാര്യത്തിലാണ്? ഹജറുൽ അസ്വദ് യഥാസ്ഥാനത്ത് ആര് വെക്കും? അതിന്റെ ഉത്തരം ഹജറുൽ അസ്വദ് യഥാസ്ഥാനത്ത് ആര് വെക്കും? മൂന്നാമത്തെ ചോദ്യം, പ്രശ്ന പരിഹാര സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം എത്രയായിരുന്നു? അതിന്റെ ഉത്തരം നബി തങ്ങളുടെ 35-ാം വയസ്സിലാണിത്. അതിന്റെ ഉത്തരം നബി തങ്ങളുടെ 35-ാം വയസ്സിലാണിത്. നാലാമത്തെ ചോദ്യം നോക്കൂ, ഹജറുൽ അസ്വദ് കഅബയുടെ ഏത് മൂലയിൽ? ഹജറുൽ അസ്വദ് കഅബയുടെ ഏത് മൂലയിൽ? അതിന്റെ ഉത്തരം കഅബയുടെ തെക്ക് കിഴക്ക് മൂലയിലാണ്. അതിന്റെ ഉത്തരം എഴുതേണ്ടത് കഅബയുടെ തെക്ക് കിഴക്ക് മൂലയിലാണ്. ഈ പാഠം ഇവിടെ അവസാനിക്കുന്നു. മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.